വിശുദ്ധരായ സകലരുമേ.
ആഗസ്റ്റ് പതിനാല് വിശുദ്ധ മാക്സിമില്യൻ കോൾബെ. മാക്സിമില്യൻ കോൾബെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ജനുവരി പതിനേഴാം തീയതി പോളണ്ടിൽ ജനിച്ചു. ഫ്രാൻസിസ്കൻ കൺവെഞ്ച്വൽ സമൂഹത്തിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ റോമിൽ വെച്ച് അദ്ദേഹം വൈദിക പട്ടം സ്വീകരിച്ചു. അമലോദ്ഭവ മാതാവിനോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹത്താൽ പ്രചോദിതനായി മരിയൻ സേന എന്ന സംഘടന സ്ഥാപിക്കുകയും ചെയ്തു. കൂടാതെ അദ്ദേഹത്തിന്റെ ജപ്പാനിലുള്ള മിഷൻ പ്രവർത്തനവും മാതാവിന്റെ മധ്യസ്ഥതയിൽ ഏൽപ്പിച്ചു. പോളണ്ടിലേക്ക് പോകും വഴി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂൺ മാസം അദ്ദേഹം എറണാകുളത്തും ആലുവായിലും എത്തുകയും താമസിയാതെ മടങ്ങുകയും ചെയ്തു. പോളണ്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തെ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നാസി പടയാളികൾ പിടികൂടുകയും തടങ്കൽ പാളയത്തിൽ അടയ്ക്കുകയും ചെയ്തു. അവിടെ വെച്ച് മറ്റൊരു ജയിൽ പുള്ളിക്കു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ആഗസ്റ്റ് പതിനാലാം തീയതി സ്വന്തം ജീവൻ അദ്ദേഹം ഹോമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ പത്താം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന് പ്രഖ്യാപിച്ചു. വിചിന്തനം. ധീരമായി ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ വിശുദ്ധന്മാരുടെ മാതൃക നമുക്ക് പ്രചോദനമായിരിക്കട്ടെ. നമ്മുടെ വിശ്വസ്തത പരിശോധിക്കുന്നതിന് മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങൾ സഹിക്കുവാൻ ദൈവം നമ്മളെ ക്ഷണിച്ചേക്കും. അവിടുന്ന് നമുക്ക് സമസ്തവും സഹിക്കുവാനുള്ള ശക്തി തരും.
വിശുദ്ധരായ സകലരുമേ.